മുത്തുമണീസ്, ഇന്ന് നമ്മുടെ മോനുക്കുട്ടൻ എക്സാം കഴിയും, നാളെ പൊന്നൂസിന്റെതും. അപ്പോൾ ദേ രാത്രി പഠിച്ചിട്ട് പുസ്തകമൊക്കെ വാലാ ചേല ഇട്ടേക്കുവാണ്. അതൊക്കെ ഒന്ന് അടുക്കി പറക്കി വെച്ചു. രാവിലെ സത്യം പറഞ്ഞാൽ എഴുന്നേക്കാനേ തോന്നൂല, ഭയങ്കര തണുപ്പാണേ. ഇപ്പോൾ വെളുപ്പിന് വെളുപ്പിനാണ് മഴ പെയ്യുന്നത് ഒരു 2-3 ദിവസം കൊണ്ട്. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ എക്സാം ആയതുകൊണ്ട് ലഞ്ച് കൊടുത്തു വിടണ്ടല്ലോ. അതുകൊണ്ട് രാവിലെ ദേ ഒരുപാട് സമയമുണ്ട്, എല്ലാം പതുക്കെ പതുക്കെ ചെയ്താൽ മതി. അപ്പോൾ ദേ കാപ്പിക്ക് ഇഡലിയാണ് കേട്ടോ. ഇഡലി തട്ടിൽ മാവെല്ലാം ഒഴിച്ച് അങ്ങോട്ട് അടുപ്പിൽ ആവി കയറാൻ വെച്ചതിന് ശേഷം ഞാൻ നേരെ മുറ്റത്തേക്ക് ഇറങ്ങി. പുറകിലിങ്ങനെ റബ്ബറും തോട്ടം നിൽക്കുന്നത് കൊണ്ടേ ഇലയൊക്കെ ഇങ്ങനെ പൊഴിഞ്ഞു പൊഴിഞ്ഞ് എപ്പോഴും വീഴും കേട്ടോ. പിന്നെ നമ്മൾ ഈ കുഞ്ഞു മിറ്റിലിട്ടേക്കുന്നതുകൊണ്ട് തൂക്കാനും ചെറിയ പാടാണ്. എന്നാലും ഞാനിങ്ങനെ സമയമെടുത്ത് തൂത്ത് തൂത്ത് വാരിക്കോരും. അങ്ങനെ ബാക്കിലൊക്കെ തൂത്തിട്ട് മുറ്റമൊക്കെ ഒന്ന് സെറ്റാക്കി എടുത്തിട്ട് പിന്നെ ദേ അടുത്ത പരിപാടി, മുറ്റം തൂക്കാൻ ഇറങ്ങിയപ്പോൾ പാൻറ് കയറ്റി വെച്ചതാണ്. പിന്നെ ഞാനത് ഓർത്തതേ ഇല്ല. വീട്ടിൽ നിൽക്കുമ്പോൾ നമ്മൾ വേലക്കാരി ജാനുവാണ്, പുറത്തിറങ്ങുമ്പോഴാണ് നമുക്ക് ഫാഷൻ ഒരുക്കം. അപ്പോൾ ഇഡലി ആണെങ്കിൽ ഇവിടെ വെള്ളച്ചമ്മന്തി നിർബന്ധമാണ്, വെള്ളച്ചമ്മന്തിയാണ് എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ ഇതേ പെട്ടെന്ന് വെള്ളച്ചമ്മന്തി സെറ്റാക്കി. പിന്നെ ഇതേ പൊന്നൂച്ചനും മോനുക്കുട്ടനും സ്നാക്സ് എടുത്ത് വെച്ചു. ഇത് സത്യം പറഞ്ഞാൽ കേക്കാണ്, ചോക്ലേറ്റ് ഒഴിച്ചത്. ഓ, എന്റെ കൈക്ക് അത് പൊള്ളലും കിട്ടി അതിനിടെ. എന്നും എവിടെങ്കിലുമൊക്കെ അങ്ങ് പൊള്ളും. പിന്നെ വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചു. കുട്ടിമണികളെ ഒരുക്കി സുന്ദരിയാക്കി. ദേ ഒരാൾ പൗഡർ ഇടാൻ പറഞ്ഞു വിട്ടതാണ്, ഫേഷ്യൽ ചെയ്തുകൊണ്ട് വന്നേക്കുവാണ് പൗഡർ കൊണ്ട്. പൊന്നൂസിനും മോനുക്കുട്ടനും മുടി വെട്ടിയപ്പോൾ രണ്ടുപേരുടെ മുഖമേ മാറിപ്പോയി അല്ലേ മുത്തുമണി?